ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി ആ, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെ സുരേന്ദ്രൻ തുടരാൻ സാധ്യത. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പാർട്ടിയുടെ മുന്നേറ്റം കെ സുരേന്ദ്രന് മെറിറ്റാകും. ഇക്കാര്യത്തിൽ പാർലമെന്ററി ബോർഡ് യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. അധ്യക്ഷ പദവിയിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയവരെ പരിഗണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ കെ സുരേന്ദ്രൻ തെറിക്കും. Twenty four prime time breaking. Alex Ram Muhammad ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, ഈ ആ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അതുവരെ ആ, കെ സുരേന്ദ്രൻ തുടരട്ടെ എന്നുള്ളൊരു ആ, തീരുമാനം, അത്തരത്തിലൊരു ധാരണ ദേശീയ നേതൃത്വം നേരത്തെ തന്നെ ആ, സ്വീകരിച്ചിട്ടുള്ളതാണ്. അതിനിടയിലുണ്ടായ ചില നീക്കങ്ങൾ, അതിന് പിന്നാലെ ഇപ്പോഴതിൽ വ്യക്തത വരുന്നത് എങ്ങനെയാണ് അലക്സ്?
റിജിത്ത്, ബി ജെ പിയുടെ മുപ്പത് സംഘടനാ ജില്ലകളിലും ജില്ലാ അധ്യക്ഷന്മാരായിട്ടുണ്ട്. ഇനി സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കണം. സംസ്ഥാന അധ്യക്ഷനെ മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ തീരുമാനിച്ചതിന് ശേഷമാണ് ദേശീയ അധ്യക്ഷനെ വീണ്ടും തീരുമാനിക്കുക. ആ ഒരു കടമ്പ പാർട്ടിയിലേക്ക് പാർട്ടിയിൽ നടക്കുകയാണ്, ബി ജെ പിയിൽ നടക്കുകയാണ്. മനസ്സിലാകുന്നത് ചില പേരുകൾ നേരത്തെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് എത്താൻ ചില പേരുകൾ നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. നിലവിലെ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ഒപ്പം എം ടി രമേശ്, അതുപോലെ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ, നേരത്തെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വി മുരളീധരന്റെ പേരുകളൊക്കെ സജീവമായി തന്നെ ആ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അപ്പോഴും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ലഭിക്കുന്നത്, ഒരു വിവരം ലഭിക്കുന്നത്, ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഒരുപക്ഷെ ഈ വരുന്ന സംസ്ഥാനത്തെ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ നിലവിലെ പ്രസിഡന്റ് കെ സുരേന്ദ്രനെ തന്നെ തുടരാൻ അനുവദിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ഈ മുപ്പത് സംഘടനാ ജില്ലകളിലും പുതിയ ജില്ലാ അധ്യക്ഷന്മാരായി. ഇനി ആ ജില്ലാ കമ്മിറ്റികൾ അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളെയും അതുപോലെ ആ കമ്മിറ്റികളും ഒക്കെ രൂപീകരിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായി പാർട്ടി മെഷീനറിയിൽ ഈ അത് ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ പാർട്ടി മെഷീനറി കൃത്യമായി തന്നെ ചലിപ്പിച്ച് ശീലമുള്ള ഒരാൾ തലപ്പത്തിരിക്കുന്നതാണ് നല്ലത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാനും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനും എന്ന വിലയിരുത്തലാണ് ബി ജെ പി ദേശീയ നേതൃ നേതൃത്വത്തിനുള്ളത്. അത് മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം, ഇത് അഞ്ചാമത്തെ വർഷമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രൻ ആ ആ പദത്തിലിരിക്കാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പാർട്ടിയുടെ മുന്നേറ്റം, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പാർട്ടിക്കുണ്ടായ വലിയ മുന്നേറ്റം, അതുപോലെ വോട്ട് ഷെയറിലുണ്ടായ വർധനവൊക്കെ കെ സുരേന്ദ്രന് മെറിറ്റായി മാറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും ഇതിൽ നിർണായകമാകുക പ്രധാനമന്ത്രിയുടെ നിലപാടായിരിക്കും എന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നത്.
ശരി
കാരണം ബി ജെ പിയുടെ പാർട്ടി പാർലമെന്ററി ബോർഡ് യോഗം ഉടനെ ചേരുന്നുണ്ട്. ആ പാർലമെന്ററി ബോർഡ് യോഗത്തിൽ ഈ അഞ്ചു വർഷം പൂർത്തിയായ ആൾ ഇനിയും സംസ്ഥാന പദത്തിൽ തുടരേണ്ടതില്ല എന്ന് പ്രധാനമന്ത്രി തീരുമാനിക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രൻ തെറിക്കും. അങ്ങനെയെങ്കിൽ പുതിയ അധ്യക്ഷനെ തേടേണ്ടി വരും. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പേരുകൾ എം ടി രമേശിന്റെ പേരുണ്ട്, ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്, അതുപോലെ രാജീവ് ചന്ദ്രശേഖരന്റെ, വി മുരളീധരന്റെ പേരൊക്കെ സജീവമായി തന്നെയുണ്ട്.
ശരി
എന്താണെങ്കിലും ഈ ആഴ്ച തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. പ്രഹ്ലാദ് ജോഷിയാണ് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ളത്. ആ തീരുമാനം ഉണ്ടാകുന്നതിന്റെ തലേ ദിവസം തന്നെ ഒരു സമവായം എത്തിയതിനു ശേഷം ഈ സംസ്ഥാന
ശരി ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രൻ തന്നെ തുടരും എന്ന തരത്തിലുള്ള ആ, വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അലക്സ് റാം മുഹമ്മദ് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.